ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ഇന്ന് വീട്ടിൽ തന്നെ ഒരു മെനിക്യൂർ ചെയ്താലോ? കയ്യിൽ ചെയ്യുന്ന സംഭവമാണ് മെനിക്യൂർ എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ നെയിൽ പോളിഷ് എല്ലാം റിമൂവ് ചെയ്തിട്ട് കുറച്ച് വാം വാട്ടർ എടുക്കണം. അതിലേക്ക് ഉപ്പ്, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങയുടെ നീര്, പിന്നെ അതിലേക്ക് കുറച്ച് ഷാമ്പുവും കൂടി ഒഴിച്ചിട്ട് അത് നമ്മുടെ കൈ അതിലൊരു 5-ഓ 6-ഓ മിനിറ്റ് അങ്ങനെ വെച്ചിരിക്കുക.
കയ്യിലെ വെള്ളമൊക്കെ ഒന്ന്
തുടച്ച് കളഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. നമ്മൾ ഷുഗർ സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. പഞ്ചസാരയിൽ കുറച്ച് ഹണിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. ഒരു 2 മിനിറ്റ് മതിയാവും സ്ക്രബിങ്. രണ്ട് കയ്യിലും നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക. അതിനുശേഷം ഇത് നമ്മൾ കഴുകി കൈ ഒന്ന് ഉണക്കിയെടുക്കുക. അടുത്ത് നമ്മളൊരു പാക്ക് ഇടാൻ പോവുകയാണ്. ഇതിലേക്ക് മഞ്ഞപ്പൊടിയും പിന്നെ കാപ്പിപ്പൊടിയും അതിലേക്ക് റോസ് വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ടാൻ പോകാനും ഡെഡ് സ്കിൻ സെല്ലൊക്കെ പോകാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ്. ഇത് നല്ലപോലെ അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റ് അങ്ങനെ അങ്ങ് വെച്ചിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് വാഷ് ചെയ്ത് കൈ ഒന്ന് ഉണക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് നെയിൽ കട്ട് ചെയ്ത് അതൊന്ന് ഷേപ്പ് ചെയ്തൊക്കെ എടുക്കുക. നെക്സ്റ്റ് നമുക്ക് ഇഷ്ടമുള്ളൊരു നെയിൽ പോളിഷും ഇട്ട് നമ്മുടെ കൈ നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കുക. എല്ലാ ഡേയ്സും നമ്മൾ മോർണിംഗും നൈറ്റും ബോഡി ഫുള്ള് മോയ്സ്ചറൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you for watching. Follow for more. ഇതിപ്പോൾ മന്ത്ലി വൺസൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.